ആരോടും പകപോക്കാനല്ല, ജനിച്ച നാട്ടിൽ ജീവിക്കാന്, ജനിച്ച നാട്ടിൽ ജീവിക്കാനായി.
മറ്റുള്ളവരുടെ പ്രതിഷേധങ്ങളും മറ്റും കൂടുതൽ ഉച്ചത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മൈക്ക് സെറ്റ് ജീവനക്കാർ പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അവഗണനയെ തുടർന്ന് മൈക്കുകൾ, കോളാമ്പികൾ, loud speaker, neon LED ബൾബുകൾ തുടങ്ങിയ ശബ്ദ വെളിച്ച സംവിധാനങ്ങൾ സമരപ്പന്തലിൽ എത്തിച്ച് പ്രതിഷേധിച്ചു. Kerala ഉച്ചഭാഷിണി വെളിച്ച ക്ഷേമനിധി ബിൽ പാസാക്കാത്ത സർക്കാർ നിലപാടിനെതിരെ ഇവ ഓരോന്നും സമരപ്പന്തലിൽ നിരത്തിവച്ചാണ് Light and Sound Owners Guild Kerala ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസ്ഥാനതല പ്രതിഷേധം തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ചത്. 3 ലക്ഷത്തിൽ പരം ആളുകൾ ആശ്രയിക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയുടെ സംരക്ഷണത്തിനായി MLA TJ Vinod നിയമസഭയിൽ അവതരിപ്പിച്ച തൊഴിലാളി ക്ഷേമനിധി ബിൽ തള്ളിയ സർക്കാർ നിലപാടിനെതിരെ Light and Sound Welfare Association കേരളയുമായി ചേർന്നായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. News desk, Keralakaumudi.
കഴിഞ്ഞ 21-ാം തീയതി, കഴിഞ്ഞ വെള്ളിയാഴ്ച ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം MLA TG Vinod MLA ഒരു ഞങ്ങൾക്ക് പ്രൈവറ്റ് ബില്ലായിട്ടൊരു ബില്ല് ക്ഷേമനിധിക്ക് വേണ്ടി നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. 2021-ലാണ് ഇതിനെ സ്റ്റാർട്ട് ചെയ്തത്. അത് രണ്ടാമത് എടുത്തത് പ്രൈവറ്റ് ബില്ലിന്റെ സെക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ വന്നത് ഈ കഴിഞ്ഞ 21-ാം തീയതിയാണ്. അത് Kerala സർക്കാർ ഒറ്റയടിക്ക് ആ സാധനം തള്ളുകയാണ് ചെയ്തത്. ഈ മേഖലയിൽ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ലെങ്കിൽ പൊതുപ്രവർത്തകരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖല ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയാണ്. അതുപോലെ തന്നെ പന്തൽ മേഖല. ആ പന്തൽ മേഖലയിലും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലും അവരെ സമര പരിപാടികൾ അല്ലെങ്കിൽ അവർ ഇവിടം വരെ എത്തിയത് എൻ്റെ ഒരു കാരണം എൻ്റെ കൂടെ നിന്ന ഒരു വിഭാഗം ഞങ്ങളാണ്. ആ ഒരു വിഭാഗത്തിനെ സഹായിക്കാൻ വേണ്ടി അവർക്ക് കിട്ടിയ ഒരു സാഹചര്യമായിരുന്നു ഈ ക്ഷേമനിധി ബില്ല് ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം. പക്ഷേ അവർ ഞങ്ങളെ സഹായിക്കുന്നതിന് പകരമായിട്ട് ഇത് ഞങ്ങളെ തീർത്തും ഒരു അപമാനിക്കലോ അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്ന രീതിയിലാണുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഞങ്ങളുടെ മേഖലയിലുള്ള പല സംഘടനകളും, ഇതിലിപ്പോൾ രണ്ട് സംഘടനകൾ സംയുക്ത സമരസമിതി എന്ന നിലയ്ക്ക് ഇതിലിപ്പോൾ നിൽക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡും ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന Light and Sound Welfare Association LSWK ഇതിന്റെ ഭാരവാഹികളാണ് ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.